Bigg Boss Malayalam season സെവന്റെ വിന്നറായിരിക്കുന്നത് അനുമോളാണ്. അങ്ങനെ നൂറ് ദിവസത്തിന് ശേഷം അനുമോൾ കപ്പെടുത്തു. കുറേ പേർ വിചാരിച്ചിരുന്നതാണ് നമ്മുടെ അനീഷ് കപ്പെടുക്കുന്നത്. പക്ഷെ ലാസ്റ്റ് വീക്കൊക്കെ ആയപ്പോൾ അനുമോൾക്ക് ഒരുപാട് നെഗറ്റീവ് പുറത്ത് വന്നവർ കൊടുത്തപ്പോൾ നേരെ ഗ്രാഫ് മുകളിലേക്ക് കയറി അനുമോൾ അങ്ങനെ കപ്പെടുത്തിരിക്കുകയാണ്. ഏറ്റവും കൂടുതൽ സൈബർ അറ്റാക്ക് അല്ലെങ്കിൽ സൈബർ ബുള്ളിങ് നേരിടേണ്ടി വന്നത് അനുമോൾ തന്നെയാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മളൊക്കെ പ്രതീക്ഷിച്ചിരുന്നത് അനീഷ് കപ്പെടുക്കുന്നതാണ്. പക്ഷെ നേരെ വിപരീതമായി അനുമോൾക്ക് തന്നെയാണ് ഇത്തവണത്തെ കപ്പ്. കഴിഞ്ഞ സീസണിൽ ദിൽഷ കൊണ്ടുപോയെങ്കിൽ ഇത്തവണത്തെ സീസണിൽ കൊണ്ടുപോയിരിക്കുന്നത് അനുമോളാണ്. മലയാളികൾ കാത്തിരുന്ന വിജയം, അല്ലെങ്കിൽ മലയാളികളെ വിഷമിപ്പിച്ചു കഴിഞ്ഞാൽ കിട്ടുന്ന വിജയമാണ് ഇവിടെ നടന്നിരിക്കുന്നത്. അനുമോളെ ഒരുപാട് പേർ കളിയാക്കിയും അതുപോലെ തന്നെ സൈബർ അറ്റാക്ക് ചെയ്യുകയും ചെയ്തു. പി ആറിന്റെ ബലത്തിലാണ് നിൽക്കുന്നതെന്നും. പക്ഷേ വോട്ടുകളെല്ലാം മാറി മറിഞ്ഞു. ആദ്യ സ്ഥാനം അനുമോൾക്കും രണ്ടാം സ്ഥാനം അനീഷിനും മൂന്നാം സ്ഥാനം ഷാനവാസിനും നാലാം സ്ഥാനം നമ്മുടെ നെവിനും അഞ്ചാം സ്ഥാനത്തേക്ക് എത്തിയിരിക്കുന്ന അക്ബറുമാണ്. ഇവരെ കാണാനായി ലാലേട്ടൻ അവസാന നിമിഷത്തിൽ ബിഗ് ബോസ് ഹൗസിന്റെ ഉള്ളിൽ പോവുകയൊക്കെ ചെയ്തു. അങ്ങനെ ലാലേട്ടൻ ഇവരോട് പറഞ്ഞു, ഏറ്റവും ഫസ്റ്റ് ഈ ബിഗ് ബോസിൽ കടന്നു വന്നത് അനീഷാണ്, രണ്ടാമത് കടന്നു വന്നത് അനുമോളാണ്, ഇപ്പോൾ ഇവിടെ നിന്ന് പോകുന്നതും നിങ്ങൾ രണ്ടുപേരുമാണ് എന്നൊക്കെ ലാലേട്ടൻ ഇവരോട് പറഞ്ഞു. അങ്ങനെ ടോപ്പ് ഫൈവില് ഇവരെത്തുകയും കപ്പ് അനുമോൾ കൊണ്ടുപോവുകയും ചെയ്തു. എന്തൊക്കെയായാലും congratulation all members in Bigg.